മിക്കവാറും ഇൻസ്റ്റാഗ്രാമിലുള്ള പാട്ടുകളൊക്കെ തന്നെ സിനിമാ ഗാനങ്ങളാണ്. അതിൽ തന്നെ വളരെ മെലോഡിയസ് ആയിട്ടുള്ള സെലക്റ്റീവ് ആയിട്ടുള്ള പാട്ടുകളാണ്. അപ്പൊ എങ്ങനെയാണ് അ- അത്തരത്തിലുള്ള ചിന്തകളിലേക്കൊക്കെ പോകുമ്പോൾ എങ്ങനെയാണ്?
ഒരു പ്രോഗ്രാം നമ്മുടെ അച്ഛന്മാരാണ് ചോദിച്ചത്, പ്രോഗ്രാം ഇപ്പോൾ ഏകസ്ത്രീയുടെ സംഗമം ഞങ്ങൾ ചെയ്യണമെന്നാണ് പറഞ്ഞത്.
ഉം.
അപ്പോൾ ആ സമയത്ത് SISTER പറഞ്ഞു അങ്ങനെ നമുക്കൊരു ഡാൻസ് കളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മനസ്സിലേക്ക് ആദ്യം വന്നത് നമ്മൾ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ ഡാൻസ് ഒരു പ്രോഗ്രാം ചെയ്യുമ്പോൾ അവരത് സ്വീകരിക്കണം. ഏ അപ്പോൾ അങ്ങനെ ചിന്തിച്ചപ്പോഴത്തേക്കും ഒരു ഡപ്പാങ്കുത്ത് ഡാൻസോ അല്ലെങ്കിൽ ഒരു സിനിമാറ്റിക് സോങ്ങിൻ്റെ അങ്ങനെ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അത് സ്വീകാര്യത കുറവായിരിക്കും.
ഉം.
പിന്നെ ഇവിടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ആ സമയത്ത് ഒരു ഡാൻസ് ഈ അങ്ങുവാനത്തോണിയിലെന്ന പാട്ട് അത് കുഞ്ഞുങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ മനസ്സിലേക്ക് ഇങ്ങനെയാണ് വന്നത്, ഇപ്പോൾ കുഞ്ഞുങ്ങളും ഞങ്ങളും കൂടി കളിക്കുവാണെങ്കിൽ അത് ഒരു ബെസ്റ്റായിരിക്കും എന്ന് തോന്നി.
ഭംഗിയാ.
അപ്പം അങ്ങനെയാണ് ആ ഒരു ഡാൻസിൽ ചെയ്യാമെന്ന് വിചാരിച്ചത്. അത് ചെയ്തു. ശരിക്കും അത് കഴിഞ്ഞ് നമ്മുടെ ഇടവകയിലുള്ള എല്ലാവരും തന്നെ പറഞ്ഞത് അവർക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സോങ്ങാണത്.
ഉം.
അവരെല്ലാവരും അത്രയും എന്താ പറയുക ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു പാട്ടാണത്.
പാട്ടാണ്.
അപ്പം അതിങ്ങനെ കണ്ടപ്പോൾ നിങ്ങൾ ആ കുഞ്ഞുങ്ങളുമായിട്ട് കളിക്കണ കണ്ടപ്പോഴത്തേക്കും ശരിക്കും അവിടെ നിന്നവർ കരഞ്ഞുപോയി എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
ഇന്ന് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ.